Hi dears, welcome back. അപ്പോൾ ഇന്നൊരു അടിപൊളി ഡ്രിങ്കിന്റെ റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. ഗ്രേപ്പ് മൊജിറ്റോയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ ഗ്രേപ്പ് മൊജിറ്റോ തയ്യാറാക്കാനായിട്ടുള്ള Grape juice ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവർ പോയി കാണാം. അതിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ആദ്യം തന്നെ ഗ്രേപ്പിന്റെ ജ്യൂസ് ഞാൻ ഗ്ലാസിന്റെ കാൽ ഭാഗം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് പുതിനയുടെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് പകുതി കീറിയതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടുതൽ എരിവ് പാടില്ല, അപ്പോൾ പകുതി മാത്രം ചേർത്ത് കൊടുക്കുക. ഈ മൊജിറ്റോ എന്ന് വെച്ചാൽ എല്ലാ ടേസ്റ്റും കൂടെ അടങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. എരിവ്, പുളി, മധുരം, ഉപ്പ് എല്ലാം ഉണ്ടാവും ഈ ഒരു ഡ്രിങ്കിൽ. അപ്പോൾ ഇതാ മുളകിട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലെമണിന്റെ ജ്യൂസാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊരു ഹാഫ് ലെമൺ ജ്യൂസാണ് കേട്ടോ രണ്ടിലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഓൾറെഡി നമ്മൾ മുന്തിരിയുടെ ജ്യൂസിന് അത്യാവശ്യം പുളി ഉണ്ടാവും, അപ്പോൾ കുറച്ചൊന്ന് മുന്നിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ലെമൺ ജ്യൂസ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതെല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ചളവിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഓരോ ടീസ്പൂൺ വീതം ബ്ലാക്ക് കസ്കസ് കുതിർത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കസ്കസ് ഞാനൊരു 10 മിനിറ്റ് മുന്നേ വെള്ളത്തിൽ സോക്ക് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് സെവനപ്പാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് സോഡ വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. പക്ഷേ മൊജിറ്റോയുടെ മെയിൻ ടേസ്റ്റ് വെച്ചാൽ സെവനപ്പിലാണ്. അപ്പോൾ ഇതാ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കുക. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി ഗ്രേപ്പ് മൊജിറ്റോ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത റെസിപ്പിയുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ.